Tamil Nadu നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് TVK നേതാവ് വിജയുടെ ആദ്യ സംസ്ഥാന പര്യടനം ഇന്ന്. തിരുച്ചിറപ്പള്ളിയിൽ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. നിങ്ങളുടെ വിജയ് ഇതാ വരുന്നുവെന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് യാത്ര. VR Karthik നൽകും വിവരങ്ങൾ. കാർത്തിക്, good morning. നിങ്ങളുടെ വിജയ് ഇതാ വരുന്നു എന്നാണ് പറയുന്നത്. സ്വാഭാവികമായും വിജയ് എന്ന നടന്റെ, രാഷ്ട്രീയക്കാരന്റെ വ്യക്തിപ്രഭാവം വോട്ടാകുമെന്നുള്ള ലക്ഷ്യം മാത്രമായിരിക്കും അല്ലേ ഇതിന് പിന്നിൽ?
തീർച്ചയായിട്ടും പല സർവേ റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ പ്രവചിക്കുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ വിജയുടെ തമിഴക വെട്രി കഴകം ഏതാണ്ട് 15%-ലധികം വോട്ട് കരസ്ഥമാക്കിയേക്കും എന്നാണ്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കുകയാണ് വിജയ്. ആദ്യഘട്ടത്തിൽ 2 സംസ്ഥാന സമ്മേളനങ്ങൾ കഴിഞ്ഞു. അതിനുശേഷം അംഗത്വ വിതരണം. ഇന്നു മുതൽ സംസ്ഥാന പര്യടനം ആരംഭിക്കുകയാണ്. 38 ജില്ലകളിലൂടെയും ഈ പര്യടനം കടന്നു പോകും. ഇന്ന് തൃച്ചിയിൽ നിന്ന് ആരംഭിക്കുന്ന പര്യടനം പൊതുയോഗങ്ങൾ, അതോടൊപ്പം തന്നെ ശനി ഞായർ ദിവസങ്ങളിലടക്കം റാലികളടക്കം സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ പര്യടനം മുന്നോട്ട് പോവുക. ഡിസംബർ 20-നാണ് സമാപനം. മധുരയിലാണ് സമാപനം. നേരത്തെ തന്നെ പല അഭ്യൂഹങ്ങളുമുണ്ട്. വിജയ് മധുര മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന തരത്തിൽ പല അഭ്യൂഹങ്ങളും ശക്തമായിരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടി ഇതിൻ്റെ സമാപനം മധുരയിലാണ് എന്നത് വായിച്ചെടുക്കണം. എന്തായാലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തമിഴക വെട്രിക്കഴകത്തിൻ്റെ സംസ്ഥാന പര്യടനത്തിൽ പോലീസ് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പല ഉപാധികളോടെയുമാണ് ഈ പര്യടനം അനുവദിച്ചിരിക്കുന്നത്. കുട്ടികളെയും ഗർഭിണികളെയും അടക്കം പങ്കെടുപ്പിക്കാൻ പാടില്ല. മാത്രമല്ല ഗതാഗതം തടസ്സപ്പെടുത്താൻ പാടില്ല. ഇത്തരത്തിൽ പല നിബന്ധനകളും പോലീസ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഈ പോലീസ് മുന്നോട്ട് വെച്ച നിബന്ധനകളടക്കം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന ആരോപണമാണ് വിജയ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും DMKയെയും അതോടൊപ്പം തന്നെ BJPയെയും ശക്തമായി വിമർശിച്ചായിരുന്നു ആദ്യ 2 പൊതുസമ്മേളനങ്ങളിലും, അതായത് വില്ലുവാണ്ടി സമ്മേളനത്തിലും കഴിഞ്ഞ മധുരൈ സമ്മേളനത്തിലുമൊക്കെ വിജയുടെ വാക്കുകൾ. ഈ സംസ്ഥാന പര്യടനത്തിലും വിജയ് ലക്ഷ്യമിടുന്നത് അതുതന്നെയാകും. കുടുംബാധിപത്യത്തിനെതിരെയും വർഗീയതയ്ക്കുമെതിരെയുമൊക്കെയുള്ള പ്രചരണം കൂടിയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. എന്തായാലും സർക്കാർ വിരുദ്ധ വോട്ടുകൾ അത് പരമാവധി തമിഴക വെട്രി കഴകത്തിന് കൊണ്ടുവരിക, ആ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംസ്ഥാന പര്യടനം ഇന്ന് ആരംഭിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് തന്നെ വിജയ് തമിഴ്നാട്ടിൽ ഒരു ഗെയിം ചേഞ്ചർ ആകുമോ എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. അതിലേക്ക് പാർട്ടിയെ സജ്ജമാക്കുകയാണ് വിജയ്. അതിൻ്റെ മൂന്നാം ഘട്ട സംസ്ഥാന പര്യടനം ഇന്ന് ആരംഭിക്കുകയുമാണ്. ഭവ്യ.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വിജയ് എന്ന തമിഴ്നാടിന്റെ സൂപ്പർ സ്റ്റാർ ഇറങ്ങുമ്പോൾ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം വോട്ടാകുമോ, അദ്ദേഹം ഒരു ഗെയിം ചേഞ്ചർ ആകുമോ എന്നത് തന്നെയാണ് അറിയാനുള്ളത്, കാത്തിരിക്കുന്നത്. VR കാർത്തികാണ് വിവരങ്ങൾ നൽകിയത്. തിരിച്ചെത്താൻ വളരെ വേഗം ചെറിയൊരിടവേളയ്ക്ക് ശേഷം.